അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ പരിസരമാണ് കേട്ടോ ഇതാ ഈ കാണുന്ന ഈ ഒരു സ്ഥലമൊക്കെ. അവിടെ കണ്ടില്ലേ, നേരത്തെ മയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലൈവിലായിരുന്നു. അപ്പോൾ നമ്മൾ മയിലിനെ ലൈവിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ വലിയൊരു കൊറ്റി. ഇതിനെന്താ പറയുക എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇതുപോലത്തെ എല്ലാ സംഭവങ്ങളും നമ്മുടെ ഈ പരിസരങ്ങളിൽ ഉണ്ടാവും, ദിവസം ഉണ്ടാവും കേട്ടോ. പിന്നെ അതുമല്ല, ഈ ഒരു സ്ഥലത്ത് നിൽക്കാതെ മഴ പെയ്താൽ ഈ ഒരു സ്ഥലത്ത് നിറയെ മീനുകൾ ഉണ്ടാവുന്നതാണ്. അത് നമ്മുടെ പഴയ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അവിടെ നമ്മൾ മീൻ പിടിച്ചതും മീൻ എത്രത്തോളം മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടണ മീനാണ് കേട്ടോ അതൊക്കെ. നമ്മുടെ ആ ഗേറ്റ്, ഈ വീട് ഇതാ ഇവിടെ തന്നെയാണ് കേട്ടോ നമ്മുടെ മുന്നിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമാണിത്. ഒഴിഞ്ഞ പറമ്പാണ്, അല്ലാതെ കുളമോ അല്ലാതെ എന്താണ് ഈ എന്താ പറയുക ഒന്നുമല്ല, വീടുകളൊക്കെ കയറ്റാൻ പറ്റിയ ഒരു പറമ്പാണ് കേട്ടോ ഇതൊക്കെ. ഇത് ഇവിടെ ഒരു റോഡുണ്ട്, ഇതാ അതിയേനെയാണ് റോഡ്. ആ രണ്ട് പോസ്റ്റ് കാണുന്നുണ്ടോ, അത് ആ വഴി അങ്ങനെ റോഡാണ് കേട്ടോ, കോൺക്രീറ്റ് റോഡാണ്. എല്ലാ വണ്ടികളും വരും. അപ്പോൾ അങ്ങനെയുള്ള അടിപൊളി സ്ഥലമാണ്. നമ്മുടെ വീട് ഇങ്ങോട്ട് ലാസ്റ്റിലേക്ക് പെട്ടുന്നുള്ളൂ. ഇനി ഇവിടെയൊക്കെ വീടുകൾ വന്നു പറഞ്ഞാൽ നമുക്കിതുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സംഭവമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് കുറേ നേരമായി ഇവിടെ വന്നിട്ട്, അപ്പോൾ ഞാനത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിക്കണേ. അപ്പോൾ നിങ്ങളെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ ഓരോരോ പക്ഷികളും ജാതികളും അങ്ങനെയൊക്കെ ഉണ്ടാവലുണ്ട്. ടൗണുകളിൽ അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ളൂ. നമ്മുടെ നാടൻ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഉള്ളവർ വീട്ടിൽ സിറ്റ് ഔട്ടിലിരുന്നിട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റിയ ഒരു സംഭവം ഇതാണല്ലോ. ഞാൻ സിറ്റ് ഔട്ടിലാണ് കേട്ടോ. സിറ്റ് ഔട്ടിലിരുന്ന് കാണാൻ പറ്റിയ ഒരു സംഭവം നിങ്ങളെ വീട്ടിലും നിങ്ങളുടെ പരിസരത്തും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാ പിന്നെ ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് കൂടെ ഒന്ന് നിങ്ങൾ പറയണം കേട്ടോ. കൊറ്റിയാണെന്നാണ് എൻ്റെ ഒരു ഇത്, അതല്ലേ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കൊറ്റി ഇനി ആകാനാണ് സാധ്യത. അതിൻ്റെ തൊട്ടടുത്ത് ഉള്ളതാണ് മൈനയാണ് കേട്ടോ. മൈന നമ്മൾ ഒറ്റ മൈനനെ കണ്ടു പറഞ്ഞാൽ തല്ല് കിട്ടുന്നൊക്കെ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ പറയുമായിരുന്നു. ഇപ്പോൾ ഒറ്റ മൈനനെ കണ്ടാലും കണ്ടില്ലെങ്കിലും ഒക്കെ തല്ല് കിട്ടണവർക്ക് തല്ല് കിട്ടും, അല്ലാത്തവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു മിനി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായ, നിങ്ങളുടെ പരിസരങ്ങളും ഇതേപോലെയൊക്കെയാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ കൂടെ കൂട്ടുകട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയുമായി അടുത്ത ലൈവിൽ അടുത്ത വീഡിയോയിൽ വരാം. Okay, tata, bye, see you.